സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് സംഘടിപ്പിക്കുന്ന ഉന്നതി വിജ്ഞാന കേരളം കൊല്ലം ജില്ലാ തൊഴിൽ നൈപുണ്യ ഏകദിന ശില്പശാല ഓച്ചിറ ഗവൺമെന്റ് ITIയിൽ നടന്നു. വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ BK Rajesh ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ജോലി ഉറപ്പാക്കുന്നതിനായി പട്ടികജാതി വികസന വകുപ്പ് സംഘടിപ്പിക്കുന്ന ഉന്നതി വിജ്ഞാന കേരളം കൊല്ലം ജില്ലാ തൊഴിൽ നൈപുണ്യ ഏകദിന ശില്പശാല പട്ടികജാതി വികസന വകുപ്പിന്റെ ഓച്ചിറ ഗവൺമെന്റ് ITIയിൽ നടന്നു.
തൊഴിലിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടും അവരുടെ എക്സ്പെക്ടേഷൻസും ഒക്കെ വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്ന് ഏതെങ്കിലും ഒരു ജോലി ചെയ്യാം എന്നുള്ളൊരു നിലപാട് നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർക്കില്ല. എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് എന്തെങ്കിലും സമ്പാദിച്ചാൽ മതി എന്നല്ല.
ഇങ്ങനെ ഇവിടെ ഒരു സെമിനാർ അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ് അല്ലെങ്കിൽ തൊഴിൽ കിട്ടുന്നതിന് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചതിൽ അതിയായി സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ രാജേഷ് സാർ വളരെ നല്ല സന്ദേശം നിങ്ങൾക്ക് നൽകി. വളരെ താമസിച്ച് മീറ്റിംഗ് ആരംഭിച്ചതുകൊണ്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരേണ്ടതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കുട്ടികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുതകത്തക്ക രീതിയിലുള്ള പ്രവർത്തന പദ്ധതികൾ എൻ്റെ കാലഘട്ടത്തിൽ നടത്തുന്നതിന് വളരെയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. വിജയം നേടണമെങ്കിൽ നമ്മളെ പഠിച്ച ട്രേഡുമായി അതിൻ്റെ കണക്ട് ചെയ്ത് ജോലി സമ്പാദിക്കുവാൻ വേണ്ടി നമ്മൾ താല്പര്യമെടുക്കണം. മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായിത്തീരും. അതേ ഉത്സാഹമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ ഉത്സാഹത്തോടു കൂടി ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും നമുക്ക് തിളങ്ങുവാൻ, ജീവിത വിജയം നേടുവാൻ കഴിയും. ജനനം എന്നുള്ള മൂന്നക്ഷരത്തിൽ നമ്മൾ തുടങ്ങിയാൽ ജീവിതമെന്ന മൂന്നക്ഷരത്തിൽ നടന്ന് മരണത്തിൽ നമ്മൾ അവസാനിക്കും. വെറുതെ ജീവിച്ചു പോയാൽ അത് സിവിൽ ട്രേഡും പ്ലംബർ ട്രേഡും. ഇവിടെ പ്ലംബർ ട്രേഡ് പഠിച്ച് 3 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന വ്യക്തി, ഷിപ്പിൽ ജോലി ചെയ്യുന്ന സന്തോഷ് കുമാർ എന്നുള്ളത് പുള്ളിക്കണക്കിലുള്ള ഒരു കുട്ടിയുണ്ട്.
നിരവധിയായിട്ടുള്ള ITI വിദ്യാർത്ഥികൾ ഓരോ വർഷവും പാസ് ഔട്ടായി വരുന്നുണ്ടെങ്കിലും അവരെല്ലാം ആ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായ മേഖലയിലേക്ക് പോകുന്ന കാഴ്ചകളാണ് പലപ്പോഴും കണ്ടുവരുന്നത്. അതിനൊരു പരിഹാരം എന്ന നിലയിൽ ഈ പദ്ധതി വളരെയധികം അതാത് മേഖലകളിൽ നമ്മൾ പഠിച്ചിറങ്ങിയ തൊഴിലുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ സ്വകാര്യ മേഖലയിലാണെങ്കിലും സർക്കാർ മേഖലയിൽ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ മേഖലയിലുമൊക്കെ തൊഴിൽ കണ്ടെത്താൻ വേണ്ടി ഉതകുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഈ തീർച്ചയായിട്ടും ഈ വിജ്ഞാന കേരളം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ രാജേഷ് BK ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ അനിൽകുമാർ K അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി വികസന വകുപ്പ് ദക്ഷിണ മേഖലാ ട്രെയിനിംഗ് ഇൻസ്പെക്ടർ മുനീർ M, മുൻ training inspector Saju PS, Vettikkavala ITI principal Harishankar, Mavelikkara ITI principal Subhash CS, Thevalakkara ITI senior instructor Kiran Mon, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് സുനിൽ ശിവദാസ് എന്നിവർ സംസാരിച്ചു. കുളക്കട ITI principal Welwyn സ്വാഗതവും ട്രെയിനിംഗ് ഇൻസ്പെക്ടർ ഷമീറ A നന്ദിയും പറഞ്ഞു. K-DISC associate director Anoop Prakash, programme executive Nawaz Wahid എന്നിവർ ക്ലാസുകൾ നയിച്ചു. ജില്ലയിലെ വിവിധ ITIകളിൽ നിന്നും 200-ൽ പരം പേർ പങ്കെടുത്തു. CD NET News, Ochira.